ചേച്ചി, സൗത്ത് ആഫ്രിക്കയിൽ നിന്ന് നീനു ചേച്ചിയുടെ അച്ഛൻ വിളിച്ചാ?
ഉം. എൻ്റെ അടുത്ത് ഇപ്പൊ വിളിക്കുന്ന അവള് പറഞ്ഞേ. അവള് പറഞ്ഞിട്ട് പതിനഞ്ച് മിനിറ്റായി, ഇത്രയായിട്ടും വിളിച്ചിട്ടില്ല. പിന്നെ പുള്ളി ഭയങ്കര തിരക്കുള്ള ആളല്ലേ, അതുകൊണ്ടായിരിക്കും. ഒന്ന് വിളിച്ചാ മതിയായിരുന്നു. ഇത്ര നേരമായിട്ട് കാത്തുക്കുവെന്നറിയോ? ഇവളെന്തിന്റെ ധൃതി കൂട്ടുന്നെന്നറിയോ? വേറൊന്നുമല്ല, കോഴ്സ് കഴിഞ്ഞാ ഞാൻ വേറെ ഒന്നിലേക്കും തിരിയരുത്. അതുകൊണ്ടാണ് ഇപ്പോഴേ ഇതെല്ലാം അത്ര ധൃതിക്ക് ചെയ്തു കൂട്ടുന്നത്. എന്ത് പറയാനാ? അതെങ്ങനെയാ നിങ്ങൾക്കൊന്നും എന്റെ വില മനസ്സിലാവൂലല്ലോ. അതൊക്കെ പുറത്തുള്ളവരെ കണ്ടുപടി. അവർക്കറിയാം ഞാൻ ഒന്നാന്തരം നിധിയാണ്, നിധി. അതുകൊണ്ടല്ലേ ഇങ്ങനെ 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 പൊക്കിക്കൊണ്ടങ്ങ് പോണേ.
കൊണ്ടുപോയി കഴിയുമ്പോ അവർക്ക് മനസ്സിലാവും അവര് പാമ്പിനാണ് പാല് കൊടുത്തതെന്ന്.
വേണ്ടേ, അത്ര വലിയ ഡയലോഗ് ഒന്നും വേണ്ട കേട്ടോ. തമ്മിലാണ് പാല് തരുന്നത്. ഒരു കോള്. അവളുടെ അച്ഛൻ്റെ നമ്പർ. കേശു, കേശു, നിന്നോട് അച്ഛൻ വിളിക്കണ, വാ.
ഓ ഓ.
പറ, ബഹളം വെക്കില്ല കേട്ടോ.
അമ്മൂമ്മേ, ചേച്ചി, അമ്മൂമ്മേ.
ആ എന്താ ബഹളം വെക്കില്ലെന്ന് പറഞ്ഞല്ലേ?
ഞാൻ അമ്മൂമ്മയും ചേച്ചി വിളിച്ചല്ലേ?
നിന്നോട് അച്ഛൻ വിളിക്കുന്നു, മിണ്ടല്ലേ. ആ ഹലോ അങ്കിളേ. ആ അതെ, ശിവാനിയാ. ആ ഓ അതെ, സുഖമായിട്ടിരിക്കുന്നു. ആ ആ ആ അങ്കിള് സുഖമാണോ? ഓ ഇനിയിപ്പോ എന്നാ ലീവ്, എന്നാ വരുന്നേ? രണ്ടു മാസം കഴിഞ്ഞ് ഉണ്ടല്ലേ? ആ ആ ഉവ്വ്. ആ പിന്നെ അയ്യോ കോഴ്സ് അടുത്ത മാസം അങ്ങ് തീരും. അടുത്ത അടുത്ത വർഷം അടുത്ത വർഷം ജൂലൈയിൽ തീരും. ജൂലൈ ഓഗസ്റ്റ് ആകുമ്പോഴത്തേക്കും കോഴ്സ് തീരും. ആ പിന്നെ ഉറപ്പല്ലേ, നന്നായിട്ട് പഠിക്കുന്നുണ്ട്. ആ അവളും നന്നായിട്ട് പഠിക്കുന്നുണ്ട്. എങ്ങനെ പോയാലും തൊണ്ണൂറ് ശതമാനത്തിന് മുകളിൽ കിട്ടിയിരിക്കും. പിന്നെ അല്ലാണ്ട് ഏ അയ്യോ അങ്ങനെയൊക്കെ ചോദിച്ചാ പിന്നെ താല്പര്യമൊക്കെ ഉണ്ട്. ഓ ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ പിന്നെ തീർച്ചയായിട്ടും. ആ, പിന്നെ നമ്മുടെ ഭാവിയുടെ ഒക്കെ കാര്യമല്ലേ, പിന്നെ നല്ല ഇൻട്രസ്റ്റ് ഉണ്ട്. അതുകൊണ്ടാണല്ലോ ഇത്ര കഷ്ടപ്പെട്ട് ചെന്നൈയിലൊക്കെ പോയിട്ട് ഇങ്ങനെ ആർക്കിടെക്ചറൊക്കെ പഠിച്ചത്. ആ ഏ ആണോ? ആ thank you അങ്ങളെ. ഓ ആ അച്ഛനോടും അമ്മയോടും ചോദിച്ചായിരുന്നു, അവരുടെ പെർമിഷനൊക്കെ എടുത്തു. ആ ഓ ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ. അയ്യോ അങ്കിള് തിരക്കിലായിരുന്നോ? ആ എന്നാ അങ്കിള് ഫ്രീ ആവുമ്പോ ഞാൻ വിളിക്കാം. ആ ഓ ഓ അയ്യോ thank you uncle, ഒരുപാട് സന്തോഷമായി, thank you. ആ ശരി. ഓ ഓ ഓ കിട്ടി മോളെ. അയ്യോ അയ്യോ. ഓ.